എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ തൊട്ട് പുറകിൽ കുരങ്ങൻ വന്നിട്ടുണ്ട്. കുരങ്ങൻ ചാടുന്നത് കണ്ടോ? അപ്പം ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കുരങ്ങനെ. അപ്പം ഇന്ന് ദേ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അത് ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ ഇരിക്കുന്നത് കണ്ടോ? നമ്മൾ ഇങ്ങനെ ഒച്ചയിടുമ്പോഴേക്കും അതിങ്ങനെ നമ്മളെ നോക്കിയിരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്താൽ അത് ഓടുന്നില്ല. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യമേ ഒരു കുറേ നാൾ മുമ്പ് ഒരു അഞ്ചെട്ടെണ്ണത്തിൻ്റെ ഒരു സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കുറേ ആയിട്ട് ഇപ്പോൾ കാണുന്നില്ലായിരുന്നു. ഇപ്പോൾ ദേ വീണ്ടും വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മുടെ കുരങ്ങൻ വന്നപ്പോൾ കുരങ്ങൻ പറിച്ചു തന്ന സമ്മാനമാണ് കേട്ടോ. കുരങ്ങൻ രാവിലെ വന്ന് ഞങ്ങൾക്കൊരു കരിക്കൊക്കെ പറിച്ചു തന്നിട്ടാണ് പോയത്. ഇപ്പോൾ ഇവിടുത്തെ കരിക്കും തേങ്ങയും എല്ലാം പേരയ്ക്ക മാങ്ങ എല്ലാം മലയണ്ണാൻ കൊണ്ടുപോവാണ്. കുരങ്ങൻ പിന്നെ ഒരു കുരങ്ങനെ വന്നുള്ളൂ. ഇനി കൂട്ടുകാരെയും കൊണ്ട് വരുമെന്ന് അറിയത്തില്ല. ഇവിടെ തേങ്ങ ഉണ്ടിടാന്നും പറഞ്ഞ് എന്തായാലും നോക്കാം. നമ്മുടെ ഇവിടെ എയർ ഗണ്ണുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് പടക്കം വെടി പൊട്ടിച്ചിട്ട് അതിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി വൈകുന്നേരം വരുമോന്ന് അറിയത്തില്ല. എന്തായാലും നോക്കാം.